കാറ്റ് കുറഞ്ഞു, ചുഴലിക്കാറ്റ് കുറഞ്ഞു. മഴ ചാറണ്ടേ? ലൈൻ കമ്പി കൂട്ടിമുട്ടി കിടക്കുന്നു. ഇനി അത് പ്രശ്നമാവും. ആ.
മഴയുണ്ട്. നമ്മളുണ്ടല്ലോ മറ്റേ പിള്ളേർ നമ്മൾ പോവാണെന്ന്. അപ്പോൾ അവർക്ക് ചെറിയൊരു ചെലവ് കൊടുക്കാം എന്ന് കരുതി നോക്കി തീരുമാനം വന്ന ഒരിതാണ്. സൗണ്ട് കുറച്ച് കമ്മി കേട്ടോ, കാരണം ഞാനിപ്പോൾ ലോങ് നിന്നിട്ടാണ് ചെയ്യുന്നത്. പാത്രം കുറച്ച് കഴുകാൻ, രാവിലെ പെണ്ണ് കഴുകാതെ പോയിട്ടുണ്ട്. എന്നിപ്പോ രാത്രി വന്ന് പാത്രം കഴുകല് ഇതിൽ പണിയാണ്. അപ്പോൾ ഇതൊന്ന് കഴുകട്ടെ, കഴുകിയിട്ട് ഞാൻ വരാം.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കറണ്ട് പോയി. അപ്പോൾ തിരിച്ച് ഇവിടുത്തെ സവോള കരിയാണ്. ഇത് ഞാൻ അങ്ങോട്ട് അടുക്കളയിലേക്ക്. പിന്നെ അയ്യോ പാവ തിരിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച്. ഇനി നമുക്ക് തിരിച്ച് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ബൗളിലേക്ക് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ സവോള ഇത്ര അരിയായിരുന്നു, അപ്പോൾ അവ മേടിച്ച് അങ്ങനെ നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കണം. ആഷിക്കും അഞ്ചും നാളെ നാട്ടിൽ പോവാണ്. അപ്പം പോത്ത് അവർ നാട്ടിൽ പോവാണ്. അപ്പോൾ നമുക്ക് അവർ നാട്ടിൽ പോവല്ലേ, അപ്പം നമുക്ക് ചെറിയൊരു സദ്യ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പോവാമെന്ന് ഞാൻ വിചാരിച്ച്, വിടാമെന്ന് വിചാരിച്ച്. ഇതന്നെ ചോറായിരിക്കും. ഇവിടെ മൊത്തം വെള്ളമായി. കഴുകിയിട്ട് ഇവിടെ കമത്തി വെച്ചോണ്ട് ഇവിടെ മൊത്തം വെള്ളമായി. കറക്റ്റ് സമയത്ത് ആ കറണ്ടും പോയിട്ടോ. എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ നേരമാകുമ്പോഴായിരിക്കും. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് കറണ്ടില്ല, അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് വേണ്ടി മസാല എല്ലാം ഞാൻ ഇട്ട് തിരുമ്മി സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് കറണ്ടില്ലാത്തതിൻ്റെ ചെറിയ പ്രശ്നം കാരണം ഇങ്ങനെ. ഇപ്പം എൻ്റെ മുഖം അതിലിപ്പോൾ കറണ്ടില്ലല്ലോ, അപ്പോൾ ലൈറ്റ് ഫ്ലാഷ് അടിക്കില്ലല്ലോ ഫ്രണ്ട് ക്യാമറയിൽ. അപ്പോൾ അതാണ് ഞാൻ ബാക്ക് ക്യാമറ ഇപ്പോൾ കാണിച്ച് സംസാരിക്കുന്നത്. പിന്നെ ഇത് മസാലയൊക്കെ പറ്റിയിട്ട് ബാക്കി കാണിക്കാം. ഇപ്പം നമ്മുടെ എല്ലാം ഇട്ട് ഇനി തിരുമ്മ. കറണ്ട് വന്നു കേട്ടോ. തിരുമ്മി സെറ്റാക്കട്ടെ. അപ്പം നമ്മൾ അരി വേവിക്കാനുള്ള പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി അരി ഒന്ന് കഴുകിയെടുക്കണം. അപ്പത്തേനും തിരിച്ച് സവോള കരിഞ്ഞു. ബെഡ്ഷീറ്റൊക്കെ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് കാണിച്ചു കൊടുത്തേ തിരിച്ച്.
കാണിച്ചു കാണിച്ചു കാണിച്ചു. ഞാൻ ഒന്ന് ഒതുക്കാൻ.
ആ, അപ്പോൾ അവനവിടെ ഒതുക്കാണ്. ബെഡ്ഷീറ്റ് മേടിച്ചു. പിന്നെ നമ്മൾ ഇവിടെ ഒരു കർട്ടൻ ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നതും കിടക്കുന്നതും ഒക്കെ ഒരിതല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ ഒരു കർട്ടൻ മറയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കാരണം അങ്ങനെ കർട്ടനും മേടിച്ചു, ഇത് മേടിച്ചു. ഇതാണ് കർട്ടൻ മേടിച്ചത്. പിന്നെ പുതിയ ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ്.
ആ, ഞങ്ങൾ ഈ കളറാണ് മേടിച്ചത്. അപ്പോൾ ദ്രിജി ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കും. സെറ്റാക്കട്ടെ. അപ്പം നമ്മളിതിന് അടുക്കളയിൽ പോയി ബാക്കി പരിപാടി ചെയ്യാം. ഓക്കെ.
അതെടുത്തോ ഉള്ളി.
അല്ല, ഇത് ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകണം?
അത് അതുകൊണ്ട് ഉള്ളി.
ഉള്ളി അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടാവും. നമുക്ക് ചിക്കൻ ഇടാം.
അപ്പോൾ അത് കിടന്ന് സെറ്റാവട്ടെ. നമുക്ക് അരി കഴുകി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ നോക്കാം.
ഇളക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം. ഇളക്കൂ ഞാൻ വേഗം. ഇളക്കൂ ഇളക്കൂ. ചിരിച്ചു തന്നെ.
ഇച്ചിരി കിട്ടില്ല. ഞാൻ വിചാരിച്ചു വിളമ്പിയപ്പത്തിന് കുറച്ചിട്ടാ. കറിയൊക്കെ എടുക്കാം.
ആവി അതിനൊരു മങ്ങൽ വരുന്നുണ്ട്. വേറെ
സൺഗ്ലാസ് അത് വാങ്ങിയില്ല. മൊബൈല് സൺഗ്ലാസ് ഒന്നുമില്ല.
പോരെ? ഹായ്, തുടങ്ങാൻ.
അയ്യോ, പൈനാപ്പിൾ സൈഡിൽ വേണോ?
എവിടെ?
ആ പൈനാപ്പിൾ ഒരു സ്പൂൺ എടുത്തോ. അതിന്റെ പൈനാപ്പിൾ എടുത്തിട്ട് വെള്ളം കത്തിച്ചേ. വെള്ളം.
നീ വേമ്പെടുത്തല്ലോ.
അപ്പം എല്ലാവരും വന്ന് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ബിരിയാണി ചിക്കൻ കറി മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാൻ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, എഡിറ്റ് ചെയ്തപ്പോൾ എൻ്റെ പുറത്ത് നന്നായി കൂഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാന്ന് എനിക്കറിയില്ല, എനിക്ക് ഞാൻ ഇരിക്കണേൻ്റെയൊക്കെ ആയിരിക്കും. പിന്നെ അവർ നാളെ പോവും, നാട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye.